ഹലോ ഗായ്സ്, അപ്പോ
ഏ ഗൈസ്, ഞങ്ങൾ ഇന്ന് കാസർഗോഡ് ഹാർബറിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ടൗണിലാണുള്ളത്. നമ്മളെ ഇപ്പോ യൂട്യൂബർ ഉണ്ട്, നമ്മളെ സിജു.
ശ്രീമുശ്രീ പവർ.
പവർ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. സിജുന്റെ ഭയങ്കര സ്കില്ലിംഗ് ഡ്രൈവിംഗ് ആണ്. പണിക്കാർ ഗൈസ്, റോഡിലെ പണിക്കാർ. Hi bye bro.
വിചാരം കൈ ഭാഗത്തല്ല, ഇത് നമ്മളെ ഹാർബർ ഭാഗത്ത് പോകും എന്ന് പറയുന്നത്.
അതെ, അന്നത്തെ ആടാ ചേരാൻ കൈ ബീച്ചാ. അപ്പൊ നമ്മൾ പോകുന്നത്
ഹാർബർ
ഹാർബർ.
ഹാർബറിന്റെ എൻട്രൻസ് കുറച്ച് പാങ്ങാക്കാണ്ട് പാങ്ങായിട്ട് വരും തോന്നുന്നു ഞമ്മ പ്രതീക്ഷ.
ആര് നീ നോക്കൂ.
അല്ല, നമ്മളെ ഇവിടെ തന്നെ ആൾക്കാർ പാങ്ങണം.
നമ്മുടെ ഗവൺമെന്റ് വാങ്ങാക്കെങ്ങായി ഇല്ലെങ്കില്ല.
ആ, അതന്നെ.
ടൂറിസ്റ്റ് വരുന്നുണ്ട് ഗൈസ്. ഇവിടെ കുറെ ടൂറിസ്റ്റ് ഉണ്ട്. റോഡെല്ലാം പൊളിച്ചിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ വണ്ടി പോയിട്ട് റോഡിലെല്ലാം.
അതന്നെ, ഇതെല്ലാം കുറച്ച് പാങ്ങാക്കി നല്ല നല്ലൊരു പ്ലേസ് ആയിട്ട് വരും. എന്താ വെച്ചാൽ നമ്മ ഇങ്ങനത്തെ ഒരു ഹാർബർ നമ്മളെ ആടത്ത് ഇങ്ങനെ കാണാ കാണാത്ത സംഭവമല്ലല്ലോ. എന്ത് നല്ല നല്ല വിസിറ്റിംഗ് ആൾക്കാർ വരുന്നത്. അതെല്ലാം കുറച്ച് പാങ്ങാക്കണം. എന്താ വെച്ചാൽ അതെല്ലാം പാങ്ങാക്കിയെങ്കിലേ നമ്മളെ നമ്മളെ ഇത് സ്ഥലമെല്ലാം കുറച്ച് ഇമ്പ്രൂവ് ആവും.
ടൂറിസം ആദ്യം നേരാക്കണം. നല്ല സ്ഥലം.
അത് ചിന്തിക്കുന്നില്ല ആരും.
കൊച്ചി കായൽ കണ്ടിട്ടുണ്ടോ? അതല്ല, ഇതാണ് നമ്മളെ കാസർഗോഡ് ഹാർബറാണ്. ഇതാ കാണുന്നതാണ് മാലിക് ദിനാർ പള്ളി.
കാസർഗോഡിലെ പ്രസിദ്ധമായ പള്ളിയാണ് മാലിക് ദിനാർ പള്ളി, തളങ്കരയിൽ.
ഗായ്സ്, ഫൈനലി നമ്മള് ഹാർബർ സൈറ്റിലേക്ക് എത്തി. അതിന്റെ പേരെന്താ?
ഹാർബർ.
അതല്ല, മറ്റേ അത് ഇതൊക്കെ സ്റ്റാർ, ഈ സ്റ്റാർ പോലത്തെ ഇതിന്റെ ക- കല്ലിന്റെ സ്റ്റാർ കല്ല്, തേങ്ങ തേങ്ങ കല്ല്.
സ്റ്റാർക്കൽ. ഹലോ ഗായ്സ്, അപ്പൊ എന്താ വെച്ചെങ്കിൽ ഞമ്മ കാസർഗോഡ് ഹാർബറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഹാർബറിൽ കണ്ടില്ലേ, എല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അക്ഷയുണ്ട്.
അതിന്റെ പേരെന്താ അറിയില്ല കല്ലിന്റെ.
ആ പേര് അറിയോ? അറിയാത്ത ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്, അറിയാത്ത അതന്നെ അറിയാത്ത ആൾക്കാരെല്ലാം രണ്ടാണ് ഞങ്ങ.
എനിക്കറിയില്ല.
അറിയുന്ന ആൾക്കാർ കുറെ ഉണ്ടാവും. അപ്പൊ ഫുള്ള് സെറ്റ് ആകുന്നത് കണ്ടില്ല.
അറിയില്ല, കമന്റ് ഗൈസ്. എനിക്ക് വണ്ടി എടുക്കാം, ഞാൻ വണ്ടി എടുക്കാം.
അല്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
അതെ, വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാം, സീറ്റിൽ വെക്കാം.
അല്ല, ഇത് വണ്ടി പോയിക്കൊണ്ട് ബുദ്ധിമുട്ടാവും. ഇത് കറക്റ്റ് സെറ്റ്. അപ്പൊ അങ്ങോട്ട് പോകുന്നുണ്ട് ഞമ്മ. എന്താ വെച്ചെങ്കിൽ ഹാർബറില് കടലെല്ലാം കാണണ്ടേ? അല്ല അക്ഷയ്, കാണണ്ടേ?
കാണണം, കാണണം ഗൈസ്, കാണണം.
യെസ്.
ഹാർബറിന്റെ എല്ലാ പരിപാടിയും സെറ്റ് ആവുന്നുണ്ട്. ഏകദേശം അങ്ങാടത്തോളം പണി നടക്കുന്നുണ്ട്. അടുത്തോളം പോയിട്ട് വ്യൂ എല്ലാം കാണാം കേട്ടാ. പണി നടക്കുന്നുണ്ട്. പണി ആയിട്ട് ഞാൻ നോക്കാം. പണി ആയിട്ടാകുമ്പോ ഇവർ ഈ റോഡെല്ലാം ഫുള്ള് സെറ്റ് ആക്കും തോന്നുന്നു. ഹാർബറിൽ കുറെ കപ്പലെല്ലാം വെച്ചിട്ടുണ്ട്. കപ്പല്ല, ബോട്ട്.
അപ്പോ ഇപ്പോ ബോട്ടെല്ലാം പണി കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മാസം കഴിഞ്ഞ് ഈ ബോട്ടെല്ലാം പോവും. പണി രണ്ടു മാസം കഴിഞ്ഞ് പണിയില്ലാത്ത ഇടുണ്ടാവും ബോട്ട്.
ആ മഴ മഴ വരുന്നില്ല. മഴക്ക് കയറുമ്പോൾ അവർക്ക് പോകാൻ കഴിയുന്നില്ല. നായ്ക്കുട്ടികളുണ്ട്. നായ്ക്കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളാണ് നായ്ക്കുട്ടികൾ.
ഇത് ഡോള്, അത് മോള്.
അയ്യോ കടിച്ചിടണ. തിമിംഗലത്തിനെ പിടിച്ചോളാം. അത് തിമിംഗല തിമിംഗല സ്രാവുകൾ ആയിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ പട്ടികയിൽ പട്ടികയിലായിട്ടല്ലത് ഉൾപ്പെടുത്തി സംരക്ഷിക്കപ്പെട്ട പെട്ടവയാണ്.
അതെ അതിന്റെ മാറ്റുണ്ട്.
ഇവയെ വേട്ടയാടുന്നത് മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവും ഇരുപത്തഞ്ചായിരം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പൊ കേട്ടല്ല, അങ്ങനത്തെ കുറ്റമെല്ലാം ഉണ്ട്. അപ്പൊ ആരും തിമിംഗലത്തിനെ കണ്ടങ്ങൾ പിടിച്ചിട്ടുണ്ടോ? നായ്ക്കുട്ടികളുണ്ട്. നായ്ക്കുട്ടികൾ എടുത്തോ. കുറെ നായ്ക്കുട്ടികളുണ്ട്. ഉം. മീൻ പിടിക്കുന്നുണ്ട്.
ഗൈസ്.
ഇടുന്നുണ്ട് ഗായ്സ്. കണ്ടാ ചൂണ്ടാ. അവിടെ കാളിട്ടോണുണ്ട്. അവിടെ കാളം പിടിച്ചിട്ടുണ്ട്. ഓർക്ക് നല്ല നല്ല പടക്ക എടുക്കണ മീൻ കിട്ടിയിട്ടുണ്ട് കളത്തിൽ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം അപ്പ ബോട്ടുണ്ട്.
തോണിന്റെ പേര് നോക്കിയേ.
തോണിന്റെ പേര് നോക്കിയോ? ഇത് കുറത്തിയമ്മ ശ്രീ ചാമുണ്ടി സുഹൃത്തം.
ഇതെല്ലാം മീനിന്റെ പണിക്ക് പോകുന്ന ബോട്ടാണ് ഗൈസ്.
ഓ ബോട്ട് അതന്നെ ബോട്ട്. രാവിലെ മീൻ പിടിച്ചിട്ട് വരുന്ന ടൈമില്ല, അപ്പൊ ഇവിടെ ഒരു കൊട്ട പോയി പിടിച്ച് നിന്നാൽ മതി. ഓറ് മീൻ തരും, വെറുതെ ഇങ്ങ് തരും.
മീൻ തരും.
കൊട്ട നിറച്ച് മീൻ ഇട്ട് തരും. കാരണം ഓരോ സന്തോഷം അത് കണ്ടോ, ഓരോ സന്തോഷമാണ് ആ പിടിച്ചിട്ട് വരുന്ന ടൈം.
അതാണ് ആ കടലിന്റെ മക്കളാണ്.
ആരുണ്ടെങ്കിൽ ഓർ മീൻ കൊടുക്കും. ഞാനൊരിക്കൽ വന്നിട്ടുണ്ടായി. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രാക്ടീസ് കടലിൽ കടലിൻ്റെ കടപ്പുറത്ത് പ്രാക്ടീസിന് വന്നു വോളിബോൾ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒരു കൊട്ട നിറച്ച് മീൻ ഇട്ട് തന്നു. അതാണ് ഒരു സന്തോഷം. ഇത്ര തന്നെ.
അതാ.
കരിമീൻ ഗൈസ് നോക്കൂ. യെസ്. അപ്പോൾ എന്താ അക്ഷയന്?
അപ്പൊ ഗൈസ്, ഇന്നത്തെ ബ്ലോഗ് ഇവിടെ നിർത്തുന്നു ഗൈസ്. ഇനി നാളെ കാണാം. Bye bye. All of you.
Bye.
നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കുക. നമ്മുടെ ചാനലിന്റെ പേര്
Pachavellam vlogs. Subscribe, like, comment, share.
അടുത്ത വീഡിയോ നെക്സ്റ്റ് വരുന്നതായിരിക്കും.